ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. 100 പവനും 70 ലക്ഷം രൂപയുടെ വോൾവോ കാറും സ്ത്രീധനമായി നൽകിയിട്ടും പോരാതെ ഭർത്തൃ വീട്ടുകാരും വരനായ കെവിനും ചേർന്നുകൊണ്ട് ഭാര്യയായ ഋതന്യ എന്ന് പറയുന്ന 27 വയസ്സുള്ള കുട്ടിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിനെ തുടർന്ന് ഇന്നലെ Tamilnadu ടിലെ തിരുപ്പൂരിൽ ആ കുട്ടി കാറിനുള്ളിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള ദാരുണമായ ഒരു സംഭവമാണ് പുറത്തു വരുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഏകദേശം 100 പവനും 70 ലക്ഷം രൂപയും സ്ത്രീധനമായി കൊടുത്തിട്ടും അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭർത്തൃ വീട്ടുകാരും വരനും കൂടി ചേർന്നുകൊണ്ട് ഈ കുട്ടിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു കൊണ്ടേയിരുന്നത്. സഹിക്കാവുന്നതിനും അപ്പുറം ആ കുട്ടി സഹിച്ചു. അവസാന നിമിഷം തൻ്റെ അച്ഛന് വാട്സപ്പിൽ കൂടി ഇനി എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നും താൻ മരണത്തിന് കീഴടങ്ങാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന് ഒരു ശബ്ദ സന്ദേശം വാട്സപ്പിൽ അയക്കുകയായിരുന്നു. വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു. നാട്ടുകാരെയും അതുപോലെ തന്നെ കുടുംബക്കാരെയും എല്ലാം കണ്ണീരിൽ ആഴ്ത്തിയ ഒരു സംഭവം. ആ സംഭവത്തിൽ നമ്മുടെ ഋതന്യ എന്ന് പറയുന്ന 27 വയസ്സുള്ള ആ പെൺകുട്ടിയുടെ അവസാനത്തെ ആ വോയിസ് മെസ്സേജ് കേട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണും നിറയും. നമുക്ക് ആദ്യമായി ഋതന്യ അച്ഛന് അയച്ച ആ വോയിസ് മെസ്സേജ് ഒന്ന് കേട്ടിട്ട് വരാം.
சாரிப்பா, இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும், அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கைய நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா, நான் அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
തിരുപ്പൂരിലെ വസ്ത്രവ്യാപാരിയായിരുന്ന അണ്ണാദുരയുടെ മകളാണ് ഈ പറയുന്ന ഋതന്യ എന്ന് പറയുന്ന 27 വയസ്സുള്ള ഈ പെൺകുട്ടി. കല്യാണം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ പീഡനവും തുടർന്നിരുന്നു എന്നാണ്. അതിലേറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ലൈംഗിക വികൃതത്തിന് അടിമയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അന്ന് തന്നെ ആ പരിപാടി തുടങ്ങുകയും അതിനുശേഷം ഈ ഋതന്യ മാനസിക വിഷമത്തിൽ ആവുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വീട്ടുകാരും കൂടി ഇത് തുടർന്നതോടുകൂടിയാണ് കുട്ടിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. സ്ത്രീധനമായി 500 പവൻ തികച്ചും നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഭർത്തൃ വീട്ടുകാർ ഈ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള. അതിലും ഞെട്ടിക്കുന്ന മറ്റൊരു വാക്ക് എന്ന് പറയുന്നത്, ഈ കുട്ടിക്ക് കല്യാണം കഴിച്ചതിന് ശേഷം സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു വിളക്ക് തെളിയിക്കാൻ പോലുമുള്ള അവകാശം അദ്ദേഹത്തിൻ്റെ ഭർത്താവ് നൽകിയിരുന്നില്ല എന്നതാണ്. ഒരു ദിവസം അറിയാതെ ആ കുട്ടി വിളക്ക് തെളിയിച്ചതിന് ഒരു മണിക്കൂർ അവിടെ നിർത്തിക്കൊണ്ടാണ് ശിക്ഷ വിധിച്ചത് എന്നുള്ളതാണ്. ആ കുട്ടി മാനസികമായി വളരെ തളർന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ ലൈംഗിക വികൃതങ്ങളും കൂടി തുടർന്നപ്പോൾ ആ കുട്ടിക്ക് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ VIP-കൾ വരെ പങ്കെടുത്ത കല്യാണത്തിന് നമ്മുടെ ഋതിക എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ ചെലവാക്കിയ സംഖ്യ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 2 കോടി 80 ലക്ഷം രൂപ ചെലവാക്കിയാണ് ആ കുട്ടിയുടെ അച്ഛൻ ആ കല്യാണം കഴിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 100 പവനും അതുപോലെ തന്നെ 70 ലക്ഷം രൂപയുടെ ഒരു വോൾവോ കാറും നമ്മുടെ വരനായ കവിനെ സ്ത്രീധനമായിട്ട് ഋതികയുടെ അച്ഛൻ നൽകുകയുണ്ടായി. അതിൽ ഒന്നും പൊരുത്തപ്പെടാതെ പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഋതികയെ നിരന്തരം അവർ വേട്ടയാടിക്കൊണ്ടിരുന്നത്. അതൊന്നും സഹിക്കാൻ വയ്യാതെ അവസാനം അവിടെ തെങ്ങിനിടാൻ വെച്ചിരുന്ന കീടനാശിനി എടുത്ത് കുടിച്ചാണ് കുട്ടി സ്വന്തം കാറിനുള്ളിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വർത്തമാനം. അതിനുശേഷം ഇവർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു എന്ന ഋതികയുടെ സഹോദരനുമായി വാക്കേറ്റമുണ്ടാവുകയും അവിടെ കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് അവിടെ നിന്ന് കാറെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം കവിനും അതുപോലെ തന്നെ ഈശ്വരമൂർത്തി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അതുപോലെ തന്നെ ചിത്രാദേവി എന്ന് പറയുന്ന അവരുടെ അമ്മയെയും പോലീസ് വീട്ടിൽ എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കാണേണ്ടി വന്നത്. നമ്മുടെ പെൺമക്കളെയൊക്കെ എത്ര സന്തോഷത്തോടെ, അത് എത്ര പ്രതീക്ഷയോടെ, എത്ര ഒരു അച്ഛന്മാരും പോറ്റി വളർത്തി 18 വയസ്സ് 20 വയസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം ഒരു വരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ആ മകളുടെ ജീവിതത്തിന് വേണ്ടതെല്ലാം അച്ഛൻ ചെയ്തു കൊടുക്കുകയാണ്. കല്യാണമെന്ന് പറഞ്ഞാൽ എവിടെയും കേൾക്കാത്ത രീതിയിലുള്ള കല്യാണം, അത്രക്കും ആഡംബരമായ രീതിയിലാണ് ഈ ഋതികയുടെ അച്ഛൻ ആ കല്യാണം നടത്തിക്കൊടുത്തത്. ഏകദേശം 2 കോടി 80 ലക്ഷം രൂപയാണ് ആ കല്യാണത്തിന് വേണ്ടി ചെലവായത്. അത് നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ ഒട്ടും കുറയ്ക്കാതെ 100 പവനും അതുപോലെ തന്നെ 80 ലക്ഷം രൂപയുടെ കാറും കൊടുത്തു. എന്നിട്ടും അവന് മതിയായില്ല എന്നുള്ളതാണ്. എന്നിട്ടും ആ കുട്ടിയെ ദ്രോഹിക്കുകയാണ്. 500 പവനെങ്കിലും വേണമെന്നായിരുന്നു അവരുടെ ഒരു വാശി. നിങ്ങൾ ചിന്തിക്കണം ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പോക്ക്.
ഒരു കാരണവശാലും നിങ്ങളുടെ കുട്ടികളെ ഇത്തരം സ്വർണം ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ട് വരുന്ന ഒരു ചെക്കനാണ് എന്നുണ്ടെങ്കിൽ എത്ര വലിയ ഉദ്യോഗമാണ് അവനുള്ളത് എങ്കിലും നിങ്ങൾ അതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ കുട്ടിയോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഒരിക്കലും അവൻ കല്യാണത്തിന് വരികയല്ല എന്നും കുട്ടിയേക്കാൾ അവൻ സ്നേഹിക്കുന്നത് പണത്തിനെയോ അല്ലെങ്കിൽ കാറിനെയോ അല്ലെങ്കിൽ ബംഗ്ലാവിനെയോ അതുള്ള സൗകര്യങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഋതികയുടെ ഈ കാര്യത്തിലും അവരുടെ അച്ഛനെ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്. അത്രയും വലിയൊരു പണക്കാരനാണ് ഋതികയുടെ അച്ഛൻ. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഇത്തരം ഒരു ആപത്ത് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു വിളക്ക് തെളിയിക്കാനുള്ളൊരു അവകാശം വീട്ടിൽ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു അഭിപ്രായം പറയാനുള്ള അവകാശം ആ വീട്ടിൽ കൊടുക്കുന്നില്ല. എന്നിട്ടും വീട്ടിൽ പോയി ബാക്കി സ്വർണം കൂടി വാങ്ങി വരൂ എന്ന് പറയണം. അതുപോലെ തന്നെ ശാപവാക്കുകൾ ചൊരിയുക എന്നുള്ളതാണ് നമ്മുടെ കെവിൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത. അതാണ് ആ കുട്ടിക്ക് മാനസികമായിട്ടും തളരാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. കെവിനാണെങ്കിൽ ലൈംഗിക വികൃതത്തിന് അടിമയുമാണ്. അതും ആ കുട്ടി രാത്രി സഹിക്കേണ്ടി വരികയാണ്. അങ്ങനെ യാതൊരു സ്വൈര്യവുമില്ലാതെ ജീവിതത്തിൽ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലാണ് അവർ സ്വന്തം അച്ഛന് ആ വാട്സപ്പിൽ ആ വോയിസ് മെസ്സേജ് അയക്കുന്നത്. എന്നോട് ക്ഷമിക്കണമെന്നാണ് ആ കുട്ടി അച്ഛനോട് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി അച്ഛ, ഇനി എനിക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പരമാവധി എൻ്റെ ജീവിതത്തിൽ ഞാൻ സഹിക്കേണ്ടതിൻ്റെ അങ്ങേ അറ്റം വരെ ഞാൻ സഹിച്ചു എന്നും ഇനി ഒരിക്കലും ജീവിതത്തിൽ നന്നായിട്ട് തിരികെ ഒരു നല്ല ജീവിതം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നും ഋതിക അച്ഛനോട് പറയുകയാണ്. ഏതൊരു അച്ഛൻ്റെയും മനസ്സ് പൊട്ടിപ്പോകുന്ന വർത്തമാനങ്ങളാണ് ആ കുട്ടിയുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്നത്. തീർച്ചയായിട്ടും നമ്മൾ കല്യാണം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇനിയെങ്കിലും ഇത്തരം ചെക്കന്മാരുടെ കൈകളിലേക്ക് നമ്മുടെ കുട്ടികളെ യാതൊരു കാരണവശാലും ഏൽപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നിയമമുണ്ട്, ഇതിനെല്ലാം നിയമമുണ്ട് എന്നുള്ളത് സത്യസന്ധമാണ്. ഇതിനെ എതിർക്കാനും അതുപോലെ തന്നെ ഇതിനെ പിടിച്ചു കെട്ടാനും സ്ത്രീധന കേസുകളെല്ലാം ബന്ധപ്പെട്ട് നമ്മൾ കേസുമായി പോയി കഴിഞ്ഞാൽ ഒക്കെ അതിന് നിയമമുണ്ട്. പക്ഷേ ഇതൊന്നും നിയമത്തിൻ്റെ കണ്ണിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം മൗനസമ്മതത്തോടു കൂടി ഇത്തരമൊരു പരിപാടിയെ, അത് മതപരമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ആരും എതിർക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇന്ന് കേരളത്തിൽ ഇതിനെ എതിർത്ത് മുന്നോട്ട് വരില്ല. അവർ പറയുന്നത് പ്രസംഗത്തിൽ മാത്രം പറഞ്ഞ് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരുടെ മക്കളെ കല്യാണം വരുമ്പോൾ അവർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കാറും കൊടുക്കും, ബംഗ്ലാവും കൊടുക്കും, അതുപോലെ തന്നെ പൊന്നും കൊടുക്കും. എന്നിട്ട് പറയും അതെൻ്റെ മക്കളുടെ സുഖത്തിനാണ്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അങ്ങനെ തന്നെയാണ് എല്ലാ അച്ഛന്മാരും കരുതുക. അതൊരു പാരമ്പര്യമായിട്ട് തുടർന്ന് വരുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ കേരളത്തിലായാലും ഇപ്പോൾ Tamilnadu ടിലായാലും എവിടെയായാലും അത് തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു പാരമ്പര്യം, ആ ഒരു സമ്പ്രദായം മാറ്റിവെക്കുന്ന ഒരു സമയത്ത് മാത്രമേ നമ്മുടെ കുട്ടികളെ നല്ല കൈകളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാനും അവരുടെ ജീവിതം സന്തോഷപ്രദമായിരിക്കാനും വേണ്ടി സാധ്യതയുള്ളൂ. തീർച്ചയായിട്ടും വരും കാലങ്ങളിലെങ്കിലും നമ്മുടെ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ശക്തമായ നടപടി, ശക്തമായ നിയമം കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇനിയും വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അത്തരം നടപടികളുമായി നമ്മുടെ സർക്കാരും ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം രംഗത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.